ഹോമോസെക്ഷുവാലിറ്റി തെറ്റാണെന്ന് പറയുമ്പോൾ അവർ മനുഷ്യരല്ലേ? അപ്പോൾ അവരോട് എങ്ങനെയാണ് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്?
ഈ സ്വവർഗരതിയിൽ ഏർപ്പെടുന്നത് തെറ്റാണ് എന്ന് പറയുന്നത് അവർ മനുഷ്യരല്ല എന്ന് പറയുന്നതിന് തുല്യമല്ല എന്നുള്ളതാണ് ചോദ്യത്തിന്റെ അടിസ്ഥാനം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മുടെ ക്യാമ്പസുകളിൽ പോലും ഇറങ്ങിയിട്ടുള്ള ഇലക്ഷൻ സമയത്ത് പോലുമുള്ള പ്രചാരണ വീഡിയോകളിൽ പോലും വന്നിട്ടുള്ള ഒരു കാര്യമാണ്, സ്വവർഗരതി തെറ്റാണെന്ന് ഇന്നും വിശ്വസിക്കുന്ന ആളുകൾ അവരെ മനുഷ്യരായി കണക്കാക്കാൻ നമുക്ക് സാധിക്കുമോ? അവർ ഈ ക്യാമ്പസിൽ ഉണ്ടാവാൻ പാടുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിൽ എന്താണ് ധാർമ്മികത, ധാർമ്മികതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ കാഴ്ചപ്പാട് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യം അധാർമികമാണ് അല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം ഒരിക്കലും അത് ചെയ്യുന്ന ആളുകൾ മനുഷ്യരല്ല എന്നല്ല. ഇവിടെ നമ്മൾ ഭൂരിഭാഗം ആളുകളും തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് കള്ളുകുടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കുക എന്ന് പറയുന്നത്. കഞ്ചാവ് വലിക്കുന്നത് തെറ്റാണ് എന്ന് ബഹുഭൂരിപക്ഷം ആളുകളും അംഗീകരിക്കുന്നു. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് കഞ്ചാവ് വലിക്കുന്നവരോ മദ്യം കഴിക്കുന്നവരോ മനുഷ്യരല്ല എന്നാണോ? ഒരിക്കലുമല്ല. അവരും മനുഷ്യരാണ്. പക്ഷെ അവർ ചെയ്യുന്ന ആ പ്രവൃത്തി തെറ്റാണ്, ധാർമ്മികമായി നമ്മൾക്ക് അനുകൂലിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. ഇതാണ് ധാർമ്മികത എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ സ്വവർഗരതി എന്ന് പറയുന്നത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്, സദാചാര വിരുദ്ധമായ ഒരു കാര്യമാണ്, അധാർമികമായ ഒരു കാര്യമാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. എന്നതുകൊണ്ട് ആ പ്രവൃത്തി ചെയ്യുന്ന ആളുകൾ മനുഷ്യരല്ല എന്ന് വരുമോ? ഇല്ല. അവർക്ക് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോൾ പൗരാവകാശങ്ങൾ ഇല്ല എന്ന് വരുമോ? ഒരിക്കലും ഇല്ല. അവർ മനുഷ്യരാണ്. ഏതുപോലെ കുറച്ചുകൂടി കൃത്യമായി മനസ്സിലാകാൻ മറ്റൊരു ഉദാഹരണം പറയാം. പലിശ എന്ന് പറയുന്നത് ഒരു മത ധാർമ്മികതയുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ ഇസ്ലാമിൽ പലിശ ഹറാമാണ്, പലിശ പാടില്ല. പക്ഷെ ഇവിടെ ബഹുഭൂരിപക്ഷം ആളുകളും പലിശ വാങ്ങുന്ന ആളുകളാണ്, പലിശയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഇവിടെ പലിശ തെറ്റാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അതിന്റെ അർത്ഥം ഒരിക്കലും പലിശ വാങ്ങുന്നവർ മനുഷ്യരല്ലാന്നോ അല്ലെങ്കിൽ അവരെ എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അവരെ വേറെ ഏതെങ്കിലും രൂപത്തിൽ ഉപദ്രവിക്കണമെന്നോ ഒന്നുമല്ല. മറിച്ച് ആ ചെയ്യുന്ന പ്രവൃത്തിയോട്, ആ കാര്യത്തോട് ധാർമ്മികമായി ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് എന്നുള്ളത് മാത്രമാണ്. ഇതേപോലെ തന്നെയാണ് സ്വവർഗരതി എന്ന് പറയുന്നത്. അത് തെറ്റാണെന്ന് നമ്മൾ പറയുമ്പോൾ ആ സ്വവർഗരതി എന്ന പ്രവൃത്തി അതിന്റെ ധാർമ്മികതയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ആ ഒരു വിയോജിപ്പ്. അതല്ലാതെ ആ പ്രവൃത്തി ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ സ്വകാര്യതയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഇടപെടണോ എന്നുള്ളതൊന്നുമല്ല പറയുന്നത്. അവരെ മനുഷ്യരായി കണക്കാക്കാത്ത വിഷയമോ അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്ന വിഷയമോ ഒന്നുമല്ല ഇവിടെ വരുന്നത്. മറിച്ച് ആ ഒരു പ്രവൃത്തി ധാർമ്മികമായി തെറ്റാണ് എന്നുള്ളത് മാത്രമാണ് അതുകൊണ്ട് വരുന്നത്.